ഈ ഓഫാക്കടി. ആ തുടങ്ങാല്ലേ?
തത്തേ, ഇത്തിക്കൊരു കാര്യം ചെയ്യുവാ. ആദ്യം ഇവനുമായിട്ടൊരു ഇൻട്രോ പറയട്ടാ, അതിന് തത്തേനെ വിളിക്കാം. അപ്പൊ തത്തേ ഒന്ന് പുറത്തേന്ന്.
തത്തേനെ ഒരുമാതിരി ഇതല്ലേ.
ആ നീ ഒന്ന് അവിടെ ചെന്നിട്ടേ ഒരുങ്ങി, എന്റെ ഫൗണ്ടേഷൻ അവിടെ ഇരിപ്പുണ്ട് കുറച്ച്, അതിട്ടിട്ട് വാ. അന്നാ അവിടെ പോയിട്ട് ഒരുങ്ങിയിട്ട് പോയി പോരാ. ആദ്യം ഇവന്റെ പോയി ഇൻട്രോ പറയാം. ഗൈസ്, ശരിക്കും ഇതൊരു പ്രാങ്ക് വീഡിയോ ആണ്. പക്ഷെ നമ്മളിതൊരു ചലഞ്ചായിട്ട് പിന്നെ പ്രാങ്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അവളവിടെ പുറത്ത് നിൽക്കൊണ്ട് നമ്മൾ പ്രാങ്കാണ്. ഓക്കെ
കേസ് ക്യാമറമാനായിട്ട് ഞാനിവിടെ ഉണ്ട്.
തത്തേ,
തത്തേ
പ്രാങ്ക് ചെയ്യുന്ന നമ്മളെ എൻ്റെ അൻഷിനേനാണ്, എൻ്റെ ചേച്ചി എന്ന് പറയും. പിന്നിട്ടൊരു തത്തയാണ്. അപ്പം പ്രാങ്ക് ചെയ്ത് പൊളിക്കുക.
തത്തേ ബാ, സമയമില്ല
പുള്ളിക്കാരി വരുന്നുണ്ട്.
വാലടാ വാലടാ കേറി കുറ്റിട്ടോ.
സമയമില്ല. എവിടെ പോയി? ഇത്രയും ഞാൻ ഒരുങ്ങാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ അപ്പുറത്തെ റൂമിലുണ്ടായിരുന്നു.
അടച്ചേരിനി അതടക്ക്,
അടക്കടി, അത് മേളിലാ.
കുഴപ്പമില്ല, അത്ര അടച്ചാൽ മതി. അപ്പോ guys, welcome back to our channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്.
ചലഞ്ചിലാണ്
നീ കുറച്ചു മാറി സ്ക്രീനിൽ വരുന്നു നീ.
നമ്മൾ ചലഞ്ചാണ് ചെയ്യുന്നത്. തത്ത ഇവിടെ വന്ന് നിൽക്കി, കുഴപ്പമൊന്നുമില്ല. വാ അവിടെ നിന്നോ.
ആ വെറുതെ അവിടെ നിന്നു.
തത്തേനതിനകത്ത് മുഖം ഒരുമാതിരി ഇരിക്കുവാണാടാ. ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ എടുത്തു. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹിറ്റിംഗ് ചലഞ്ച് അല്ലേ? എൻ്റെ തലയിൽ അവർ വന്ന് അടിക്കും, ആരെങ്കിലും ഒരാൾ അടിക്കും.
എന്ന് വെച്ചാ
അത് ആരാണെന്ന്
പറയണം.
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 എന്ന് വെച്ചാൽ ഇപ്പം ഇത്തി ഇവിടെ ഇരിക്കും, അപ്പോഴേക്കും പുറകിൽ നിന്ന് അവർ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ തലക്കടിക്കും. അത് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്താൽ ആ അടിച്ച ആള് ഇവിടെ വന്നിരിക്കും. പിന്നെ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും,
ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 ടൈംസ് നമ്മൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ അല്ലേ അമി?
ചെയ്തോണ്ടിരിക്കും. കറക്റ്റ് അല്ല പറയുന്നെങ്കിൽ
ഓക്കെ അല്ലേ അമി? ഓക്കെ ആണെങ്കിൽ നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്യാം. തത്തയോ?
ആ അവൾ ഓക്കെ അല്ലേ എന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പം കളിയാണോ നമ്മുടെ?
ഇപ്പം കറക്റ്റ് അല്ല പറയുന്നെങ്കിൽ സെയിം ആള് തന്നെ ആയിരിക്കും.
ഓക്കെ, റെഡി 1. അപ്പം ഞാൻ കണ്ണടച്ചിരിക്കാം. ഫസ്റ്റ് ആരെല്ലാം അടിക്കാം കേട്ടോ.
കണ്ണടച്ചിരിക്കണമെന്നൊന്നുമില്ല, അത് നമുക്ക് പുറകിലായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ,
അപ്പം സ്റ്റാർട്ട് ചെയ്തു.
അടിച്ചു.
ആ
അമി.
അപ്പം ഗൈസ് അമി ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അമീനെ പിടിച്ച് ഇനി ഇവർ രണ്ടും കൂടെയാണ്. ആ അങ്ങനത്തെ കോപ്രായങ്ങളൊന്നും കാണിക്കാത്ത.
തത്ത, ഞാനല്ലേ അടിക്കേണ്ടത് അവിടെ?
ജസ്നാത്തി ജസ്നാത്തി ജസ്നാത്തി
ശരിക്കും ഞാൻ അവിടെ അടിക്കാൻ പറഞ്ഞത്. തത്ത എന്തിനാ അപ്പൊ കയറി അടിച്ചത്?
ഇത് നീ എന്തിനാ അങ്ങനെ അടിക്കുന്ന?
ജസ്നാത്തി ജസ്നാത്തി.
ഞാൻ അവിടെ അടിക്കാൻ പറഞ്ഞ ആക്ച്വലി തത്ത അവിടെ അടിച്ചാ.
കട്ട് ചെയ്യാട്ടോ. തത്ത എന്തിനാ അടി അടിച്ച?
Okay,
എന്തിനാണ് കയറി അടിച്ചേ?
വീഡിയോ കൊളവാക്കാനായിട്ട്.
ഓക്കെ, ആർക്കാണല്ലോ അടിക്കാലോ.
ഞാൻ അടിക്കാൻ വന്നയായിരുന്നു.
അങ്ങനെയല്ല, വീഡിയോക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേക്കും അത് ഇത്തി അടിക്കാന്ന് പറഞ്ഞപ്പോ ഇത്തി തന്നെയല്ലേ അടിക്കണ്ട.
ഞാനില്ല ഇങ്ങനെ ആണെങ്കിൽ.
ഇത് ഒരുമാതിരി എന്തുവാ ഇത്?
ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പൊ എത്രാമത്തെ തൊട്ട് പറയുമോ? ആദ്യം ഒരുങ്ങിയിട്ട് വരാൻ പറഞ്ഞപ്പം ഫുള്ള് കുറെ ഒരു മണിക്കൂർ എടുത്ത് എന്തൊക്കെയോ ചെയ്തിട്ട് വന്നു.
അതാണ് ഞാൻ ഓർക്കുന്നത്.
ഉണ്ടായിരിക്കാം മീനെ.
ഇങ്ങനെയാണെങ്കിൽ കളി പോകത്തില്ല. മീൻസ് ഈ വ്ലോഗ് എടുക്കാമെന്ന്
എന്ത് ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് വന്നിരുന്നപ്പം
അതാണ് ഞാനും പറഞ്ഞത്.
കരുതിയാ ഞാൻ വന്നത്. ശരിക്കും അതങ്ങ് പോയി.
നശിപ്പിക്കുന്നു. അതവിടെ തന്നെ ഇരിക്കട്ടാ.
ഇനിയിപ്പം
കളി ഇനി കണ്ടിന്യൂ ചെയ്ത് പോന്ന്.
ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത്? എങ്ങനെയാ ചെയ്യേണ്ടത്?
നമുക്കിപ്പോ
ഇനി ചെയ്യുന്ന ഇത്തി ഞാൻ വീണ്ടും കൂടെ ഒന്നുകൂടെ എടുക്കാം.
ഓക്കെ,
ഇനിയിപ്പ
തത്ത അവിടെ വെറുതെ ഇരുന്നാ മതി. നീ ഇത് മാറ്റി, ഇത് ചരിച്ചു വല്ലതും പിടിക്ക്. ആ തത്ത വെറുതെ ആ മൂലക്കിരുന്നാ മതി. തത്തേനെ കിട്ടുമൊന്നും വേണ്ട, കുഴപ്പമില്ലായിരിക്കും. ആ എന്തുവാ, ഇത്തി കൊണ്ട് നോക്ക്. ആ ആ അവളെ കിട്ടുന്നൊന്നുമില്ല. പിന്നെന്തുവാ, ഒന്നുകൂടെ എടുക്കാൻ പോവാ, ഒന്നുകൂടെ എടുക്കാൻ പോവാ.
യെസ് ഓക്കെ.
കുറച്ച് അരിച്ചു പിടിക്കുക, അവ ബോറാക്കുന്ന അവള്.
എന്തൊരു ചൂടല്ലേ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അമീൻ ദേ ഇവിടെ വന്നിരിപ്പുണ്ട് ഇത്തിനായി.
നമുക്ക് രണ്ടുപേർ കൂടി ഈ കളി എങ്ങനെ, മീൻസ് ഞാനും ഇവനും കൂടെ എങ്ങനെ ഇത് കളിക്കാൻ പറ്റും? അത് പറ്റില്ല, ഗെയിം ഓവർ. കാരണം ഗെയിം ആദ്യം തന്നെ കുളവാക്കി കളഞ്ഞു ഗൈസ്. ഈ ചൂടത്ത് എനിക്ക് ഇന്ന് പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ഫാൻ പോലും ഇട്ടിട്ടില്ല. ഈ വീഡിയോ ഒരു കാരണം എടുക്കാൻ വേണ്ടിയാണ്. എല്ലാം ഇവള് നശിപ്പിച്ചിരിക്കും. ഞങ്ങളുടെ മൂടും പോയി,
അതുപോലെ ഇപ്പൊ നമ്മളൊരു ഗെയിം എടുത്ത് പിന്നെ അത് അലമ്പായ പിന്നെ തീർന്നു. ഇനി ഇതിപ്പോ ഡിലീറ്റ് ആക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ അത് ക്ലിക്ക് ചെയ്ത് പോയി, ഇനിയിപ്പോ നമുക്കത് ഡിലീറ്റ് ആക്കാൻ പറ്റത്തില്ല. ആക്ച്വലി
ഒരുമാതിരി ആക്കി.
അതാണ് ഞാനും പറയുന്നത്.
ഡി ഫാൻ ഇടാതെ ഈ വീഡിയോ എടുക്കണ്ടല്ലേ?
ഈ ഫാനിടാതെ വീഡിയോ എടുക്കുന്നടിയാടി. നീ എന്തോ ഇങ്ങനെ പോയേ?
ഒരുമാതിരി ആക്കുന്ന വീഡിയോ. ഇനി ഒന്നും കൂടെ എടുക്കാണോ?
ആ എന്നാ ഞാനില്ലേ,
ഞാനില്ല, നിങ്ങളെടുത്തോ.
കണ്ടാവള് കാരണം എന്തൊക്കെ പരിപാടിയാ.
പോ. അലമ്പാക്കി അലമ്പാക്കി പോ.
മതിയടാ, എനിക്ക് മനസ്സിലായി.
എന്തോ ചെയ്യാന്.
ഞങ്ങക്ക് പ്രാങ്ക് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇവളാണെങ്കിൽ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഒരു ഗേളാണ്.
ഇവളുടെ കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട്.
കണ്ണീന്ന് പക്ഷെ വെള്ളം വന്നു. പക്ഷെ എനിക്ക് ചിരിയാണ് ഗൈസ് വന്നത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ ഫസ്റ്റ് പ്രാങ്ക് വീഡിയോ.
കണ്ട കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. ദേ ഇപ്പം കരയും ഇപ്പം കരയെന്ന് പറഞ്ഞിരിക്കുക.
പക്ഷെ അവള് നന്നായിട്ട് ആദ്യം ഒന്ന് കുറച്ച് അവള് പേടിച്ചു, കണ്ണവളുടെ നിറഞ്ഞിരിക്കുക.
നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ എനിക്ക് ചിരിയും വന്നു.
അതാണ് ഗൈസ്.
അപ്പൊ ഞങ്ങള് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കി, എനിക്കെ കൊണ്ട് പറ്റാത്തോണ്ടാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ അവൾക്ക് എന്താ മനസ്സിലായെന്ന് വെച്ചാ ഞാൻ പറയാം. ഞാൻ ഇങ്ങനെ വെച്ച് ഇവളെ ഒന്ന് ഇത് ഭീഷണിപ്പെടുത്തിയപ്പോ ഞാൻ ഇങ്ങനെ വെച്ച് ചിരിച്ചായിരുന്നു. ഇത്തി എന്നെ പുറയും തൊട്ടടാ, ചിരിക്കല്ലേ ചിരിക്കല്ലെന്ന്. എനിക്ക് ചിരി വന്നത്. ആക്ച്വലി ഞാനുള്ള പുറകെ നോക്കി കണ്ണ് നിറഞ്ഞിരിക്കുക, ഇപ്പൊ വെള്ളം വരുമെന്ന് പറഞ്ഞിരിക്കുക.
ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ. ഫസ്റ്റ് പ്രാങ്ക് വീഡിയോ ആണ്, ചീറ്റിപ്പോയ പ്രാങ്ക് വീഡിയോ ആണ്. എന്നാലും കുഴപ്പമില്ല, സക്സസ് ആയില്ല എന്ന് പറയാൻ പറ്റില്ല.
സക്സസ് ആയില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഒരു ഹാഫ് എന്തായാലും സക്സസ് ആയിട്ടുണ്ട്.
ഹാഫ് സക്സസ് ആയിട്ടുണ്ട്.
അവരുടെ കണ്ണീന്ന് ഇപ്പോഴും ദേ വെള്ളമുണ്ട്, നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലാവും.
മാത്രല്ല വീഡിയോ ഇഷ്ടായാല്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽ ബട്ടൺ പിടിച്ച് ക്ലിക്ക് ചെയ്യുക. Bye bye.
By.
അപ്പം നമ്മൾ ഒന്നും കൂടെ ചലഞ്ച് ചെയ്യാൻ പോകുന്നു.
അപ്പൊ ഞങ്ങൾ ഇനിയും വരും. ഇതിപ്പോ ഇവര് നാളെ പോവല്ലേ?
യെസ്,
സത്യം പറഞ്ഞാൽ ഇവർ ഇവിടെ അല്ല, കരുവാറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കരുവാറ്റയില.
ഇവര് നിക്കാൻ വേണ്ടി ഒരു ദിവസം
സോ
ഞങ്ങള്
നിക്കാൻ വേണ്ടിയാണ്.
2 ഡേയ്സ് ഇവിടെ കാണും.
നാളെ
നാളെ എന്തായാലും നമ്മൾ പറ്റുന്ന മാക്സിമം എടുക്കുന്ന നല്ല ചലഞ്ചൊക്കെ ഞങ്ങൾ ഇവിടെ വെക്കും.
ഇവര് പോകുന്നതിന് മുമ്പേ 2-3 വീഡിയോ എങ്കിലും എടുക്കണം.
Okay ഗായ്സ്.
അപ്പം ഗൈസ്.
ഇതാണ് പ്രാങ്ക് കിട്ടിയ കൊച്ച്. Bye bye.